Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ആ വ്യക്തി എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ 3 പ്രാവശ്യം പറയുക. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് നമ്മൾ നോക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Yes, past lives. ഇവിടെ divine നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നിങ്ങൾക്ക് തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് നേരത്തെ അറിയുന്ന രണ്ട് സോൾസാണ് നിങ്ങൾ, ആ വ്യക്തിയും നിങ്ങളും. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് എനർജീസും അതുപോലെ തന്നെ കർമ്മയും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നതാണ്. ഒരുപക്ഷെ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു മോശപ്പെട്ട സമയത്ത് നിങ്ങൾ ഒരാളോട് വിഷമം പങ്കിടാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്തായിരിക്കാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അനുവാദം കൂടാതെ ആയിരിക്കാം ആ വ്യക്തി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ കണ്ട മാത്രയിൽ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്, അത്രയും ഫെമിലിയർ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണല്ലോ എന്നൊക്കെ ആയിരിക്കാം തോന്നിയിട്ടുള്ളത്. ആദ്യ കാഴ്ചയിൽ തന്നെ വളരെയധികം അട്രാക്ഷൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഈ വ്യക്തി നിങ്ങളുടേതാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളിത് കാണുന്ന ആ ഒരു സമയം ചിലപ്പോൾ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാം, ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ഈഗോ ആ വ്യക്തി അതിനെ സമ്മതിക്കുന്നൊന്നുണ്ടാവില്ല, പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യണം. അങ്ങനെ മീറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഹൃദയം തുറക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. ചിലപ്പോൾ പരസ്പരം തെറ്റിദ്ധാരണകൾ പരത്തിയിട്ട് നിങ്ങളെ ഭിന്നിപ്പിച്ചതാവാം, സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ പ്ലേ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ബാക്ക് സ്റ്റാബിങ് ഇവിടെ നടന്നിട്ടുണ്ട്. അതാണ് പൊളിറ്റിക്സ്. ചിലപ്പോൾ നിങ്ങളതിൽ പെട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പേഴ്സൺ പെട്ടുപോയിട്ടുണ്ടാവാം. പരസ്പരം തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരാളിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്.
ട്രാൻസ്ഫോർമേഷൻ. പക്ഷേ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന ആ ഒരു സമയം ആ വ്യക്തി പരിവർത്തനപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ആ വ്യക്തിയുടെ ജീവിതം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് പോസിറ്റീവാകാം, നെഗറ്റീവാകാം. പക്ഷേ ഇവിടെ പോസിറ്റീവായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങൾക്കരികിലേക്ക് ട്രാവൽ ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നതും ഒരു പക്ഷേ ഈ ഒരു പരിവർത്തനം വന്ന ഒരു സമയത്തായിരിക്കാം. ചിലപ്പോൾ ഒരു വലിയ സെപ്പറേഷൻ ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രണയ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഓൺ ആൻഡ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇപ്പോൾ ഒരു വലിയ മാറ്റം ആ വ്യക്തിക്ക് വരാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ വ്യക്തി പഠിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തിയുടെ ചിന്ത നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. യെസ്, സെവൻ ഓഫ് പെൻറ്റക്കിൾസ്. അതായത് വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ വ്യക്തിക്കൊരു ഫിനാൻഷ്യൽ പ്രോബ്ലംസും അല്ലെങ്കിൽ ജോബ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. ചിലപ്പോൾ സാഹചര്യങ്ങളൊന്നും അത്രയ്ക്ക് അനുകൂലമാവില്ല. ഈ വ്യക്തിക്ക് കൂടുതൽ സ്ട്രെസ്സാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം will power ഇപ്പോൾ ഇല്ല, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല. യെസ്, പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു പാർട്ട് അല്ലെങ്കിൽ ഒരു ഫേസ് അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുതിയൊരു ഫേസിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ടാവാം. പുതിയ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് വ്യക്തി എന്തായാലും കാത്തിരിക്കുന്നുണ്ട്. അത് ഇപ്പം ചിന്തിക്കുന്നത് നിങ്ങളാണ് ആ വ്യക്തിയുടെ ലോകം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേര് രണ്ട് സ്ഥലത്തായിരിക്കാം, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നന്നായിട്ടൊന്നും സംസാരിക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ടു പേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള ആ ഒരു ചുറ്റുപാടുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സൊന്ന് സോഫ്റ്റ് ആവുന്നുണ്ട്. വളരെയധികം സഹതാപം അല്ലെങ്കിൽ കരുണ, ദയ, ഇഷ്ടം. അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് ചെയ്തതൊക്കെ ശരിയല്ല എന്നൊരു തോന്നലാണ് ഉണ്ടാവുന്നത്. അതായത് നിങ്ങൾ കുറച്ചുകൂടി പാവമായിരുന്നു അങ്ങനെ പറയില്ലേ, അതുപോലത്തെ ഒരു ഫീലിങ്സാണ് ഉണ്ടാവുന്നത്. പാവമായിരുന്നു അങ്ങനെയൊക്കെ വ്യക്തി ചിന്തിക്കുകയാണ്. അപ്പം റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒട്ടും സ്ട്രോങ് അല്ല റിലേഷൻഷിപ്പ്, കാരണം നിങ്ങളൊരു പക്ഷെ അകന്നു പോയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾക്കറിയില്ല എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ളതെന്ന്.
ഇവിടെ ഈ ഒരു കാർഡ് കിട്ടുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഉപകാര സ്മരണയും ഉണ്ടാകുന്നുണ്ട്. അത്രയൊക്കെ അവരെനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അതായത് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും എൻ്റെ ഭാഗത്ത് നിന്ന് അവരെ അടുത്ത് അത്രയും ഒരു മോശപ്പെട്ട ഒരു എന്താണ് പ്രവർത്തനമാണല്ലോ ഉണ്ടായത്, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. യെസ്, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തെറ്റായ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചുറ്റുപാടുകൾ, ചിലപ്പോൾ അഡ്വൈസ് ചെയ്യാനായിട്ട് ആളുണ്ടായിട്ടുണ്ടാവാം. അപ്പം അവരുടെ ഉപദേശങ്ങളൊക്കെ ഈ വ്യക്തിയെ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസിലാക്കിയിട്ടുണ്ടാവാം. അതായത് നിങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ മറന്നു പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതായത് അവരുടെ വാക്കുകൾക്കൊക്കെ ഈ വ്യക്തി അഡിക്റ്റായി പോയിട്ടുള്ളത് പോലെ സിറ്റുവേഷൻസ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെന്താണിത്, ഇതെന്തൊരു മാറ്റമാണിത്. യെസ്, അതിൻ്റെ കാരണമാണ് അടുത്ത card seven of spade, cheating. അതായത് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ലത് ചിന്തിക്കുന്നതിൻ്റെ കാരണം ഇവിടെ divine പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളെ ചതിച്ചിട്ടാണ് പേഴ്സൺ പോയിട്ടുള്ളത്, നിങ്ങളെ പറ്റിച്ചിട്ടാണ് പേഴ്സൺ പോയിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് നന്മകൾ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെ ആ വ്യക്തി നിങ്ങളെ cheat ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പെരുമാറുന്നതും എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. യെസ്, പക്ഷേ divine ഇവിടെ പറയുന്നു അതിൻ്റെ കാരണം ത്രീ ഓഫ് വാൻഡ്സ്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയതിൻ്റെ കാരണം divine നിങ്ങൾക്ക് പറഞ്ഞു തരാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ആ വ്യക്തി കാറ്റിൽ പറത്തിയിട്ടാണ് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് ആലോചിച്ചപ്പോൾ മറ്റുള്ളവരുടെ അഡ്വൈസ് ശരിയെന്ന് തോന്നി. ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുന്നു. The chariot, എന്ത് നേടാനാണോ ആ വ്യക്തി പോയിട്ടുള്ളത്? ചിലപ്പോൾ ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്റ്റാറ്റസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് തിരിച്ചു ചിന്തിക്കുമ്പോൾ നിങ്ങൾ പാവമാണെന്നും അല്ലെങ്കിൽ ശരിയല്ല ചെയ്തതെന്നും ഉള്ള ഒരു ബോധ്യം ഉണ്ടായിട്ടുണ്ടാവാം. ആ വ്യക്തിയിൽ പരിവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
കൂടുതൽ കാര്യങ്ങൾക്ക് നമുക്ക് ഒറാക്കിൾ കാർഡ് റീഡിംഗ് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് അവയർനെസ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. അതായത് ഒരു ഉൾവിളി അല്ലെങ്കിൽ ചില ബോധ്യങ്ങൾ ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു വെളിപ്പെടൽ എന്ന് പറയില്ലേ, ചില കാര്യങ്ങൾ divine വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ പേരിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ ഫിനാൻഷ്യലി പ്രോബ്ലംസൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. യെസ്, ഇപ്പോൾ ന്യൂ ബിഗിനിങ് വേണം ആഗ്രഹിക്കുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇതറിയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതായത് നിങ്ങൾ ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല. പക്ഷെ ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. Yes, light. ഇവിടെ ലൈറ്റ് എന്ന് പറയുന്ന ഒരു കാർഡ് ശരിക്കും നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ആ വ്യക്തിക്ക് മടിയാണ്. നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം വളരെയധികം ഒരു ജാള്യത ഈ വ്യക്തിക്കുണ്ട്. കാരണം നിങ്ങളെ വിട്ടിട്ട് പോയതാണ്. ഒരു സോറി പറയാൻ പോലുമുള്ളൊരു യോഗ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല ഈ വ്യക്തിക്ക്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് വളരെയധികം ഭയവുമുണ്ട്. കാരണം അത്രമാത്രം നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് ആ വ്യക്തി പോയിട്ടുള്ളത്. വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ അതൊന്നും തന്നെ പരിഗണിച്ചില്ല, കണ്ടില്ല. നിങ്ങളുടെ കണ്ണുനീര് പോലും ഈ ഒരു പേഴ്സൺ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ടൊരു മടിയുണ്ട് ആ പേഴ്സൺ. യെസ്, പക്ഷേ യൂണിവേഴ്സ് ഇടപെടുന്നു. ചിലപ്പോൾ നിങ്ങൾ ഏറെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഏറെ അഫർമേഷൻസ് പറയുന്നുണ്ടായിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ചില ആൾക്കാർ വ്രതങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കാം, ദേവാലയങ്ങൾ ഒരുപാട് സന്ദർശിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഈ ഒരു മനസ്സൊന്ന് മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ യൂണിവേഴ്സിൻ്റെ ഇടപെടൽ എന്തായാലും ഉണ്ട്. ഇവിടെ ഒരു will power വരാണ്. സോളർ പ്ലെക്സസ് ചക്ര എന്ന് പറയുമ്പോൾ ഒരു will power ഉണ്ടാവുകയാണ്. അത് ഒരു പക്ഷേ നിങ്ങളുടെ പ്രേയേഴ്സിൻ്റെ റിസൾട്ടായിരിക്കാം. ആ വ്യക്തി തീരുമാനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നു. പരസ്പരം തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഒരു പ്രണയം ആരംഭിക്കുന്നു. തെറ്റുപറ്റിപ്പോയി, രണ്ടുപേർക്കും പല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും പരസ്പരം ഷെയർ ചെയ്യുകയാണ്. അതാണ് ഫ്യൂച്ചറിലേക്ക് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ വളരെയധികം ഹൃദയം സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ഇവിടെ ശരിക്കും ഈ വ്യക്തിക്ക് ഒരു അവയർനെസ് കിട്ടിയിട്ടാണ് തിരിച്ചു വരുന്നത്. അതായത് വിട്ടിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു മനസമാധാനക്കുറവ്. കാരണം അതുപോലെ നല്ല റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരുന്നു, പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് വരുന്നു. ഒരു ചെറിയൊരു തെറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരുക്കിയ കെണിയിൽ വന്ന് വീഴുകയായിരുന്നു ഈ ഒരു പേഴ്സൺ. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ആ വ്യക്തി ആ വ്യക്തിയെ തന്നെ മുക്കിക്കളഞ്ഞു. ഇവിടെ പേഴ്സൺ നെയിം NH എന്ന് കിട്ടിയിട്ടുണ്ട്, L എന്നാണ് കിട്ടിയിട്ടുള്ളത്, A എന്ന് കിട്ടിയിട്ടുണ്ട്.
T എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, F, M, R, ഇവിടെ O എന്നാണ് കിട്ടിയിട്ടുള്ളത്, K, Y. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. ഇവിടെ റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 7 എന്നൊരു നമ്പർ, 555, 444 കാണുന്നവർക്കൊക്കെ ഏറെ റീസണേറ്റ് ആണ്. 38 ഏജ് ആവാം, ഷോർട്ട്, പൊക്കം കുറഞ്ഞ പേഴ്സൺ ആയിരിക്കാം. ഫാമിലി, റിലീജിയൻ, 2 എന്നൊരു ഡേറ്റ്, സിസ്റ്റർ, 21, 999 കാണുന്നവർക്കും ഏറെ റീസണേറ്റ് ആണ്. Father, okay, 888, 36, 26, curly hair, 18, 24. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് നോക്കാം. ഇവിടെ തിരുവനന്തപുരം, ഓക്കെ, കൊല്ലം, Kottayam, Kozhikode, Wayanad, out of state Chennai, അതുപോലത്തെ സ്റ്റേറ്റ് ആയിരിക്കാം. ഇനി നമുക്ക് ഗണേശ ഭഗവാന്റെ കാർഡാണ് എടുക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഭഗവാൻ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. Yes, clear your energy. Yes, ഈ ഒരു കാർഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നിങ്ങൾ ക്ലെൻസ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. നാളെ ന്യൂ മൂണാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു കാർഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നാളത്തെ ദിവസം എന്താണ് ഉപ്പ്, മുളക്, കടുക് ഒക്കെ ആയിട്ട് നിങ്ങൾ ഉഴിഞ്ഞിട്ട് നിങ്ങൾക്കത് തീയിലിട്ട് ഇരിക്കാവുന്നതാണ്. നിങ്ങളെ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഉഴിയുക. എന്നിട്ട് ഫുൾ, അതായത് ശിരസ് മുതൽ പാദം വരെ ഉഴിയുക. എന്നിട്ട് ഫുള്ള് നിങ്ങൾ അത് ഉഴിഞ്ഞിട്ട് ആ ഒരു തീയിലേക്ക് ഇടുക. എല്ലാവർക്കും നല്ലതാണ്, ക്ലെൻസ് ചെയ്യേണ്ടത് നല്ലതാണ്. ന്യൂ മൂൺ നാളെ ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ സോൾട്ട് വാട്ടർ ബാത്ത് എടുക്കാവുന്നതാണ്. കുറച്ച് കല്ലുപ്പ് വെള്ളത്തിലിട്ട് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിരിക്കുന്ന ആ ഒരു റൂമും വീടും ഒക്കെ നിങ്ങൾക്ക് ഉപ്പ് വെള്ളത്തിൽ തുടയ്ക്കാവുന്നതാണ്. അതുമാത്രം ചെയ്താൽ പോരാ, നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ മാറ്റുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ ക്യാൻസൽ ക്യാൻസൽ എന്ന് പറയുക. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നതാണ് പ്രോസ്പെരിറ്റി. അതായത് സൗഭാഗ്യം നിങ്ങളിലേക്ക് വരാണ്, സമ്പൽ സമൃദ്ധി വരാണ്.
അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗണേശ ഭഗവാന്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളതുപോലെയൊക്കെ തന്നെ ചെയ്യുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ഇനി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതോ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാം ID കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.